സംസ്ഥാനത്ത് പെൻഷൻ, വിധവാ പെൻഷൻ, സാമൂഹ്യ പെൻഷൻ മുതലായ ആവശ്യമുള്ളവർ ഈ വീഡിയോ മുഴുവനായും കാണുക. ആദായ വകുപ്പിന്റെ, ആധാർ വകുപ്പിന്റെ അടിസ്ഥാനത്തോടും സഹായത്തോടും വാഹന വകുപ്പിന്റെ സഹായത്തോടും രജിസ്ട്രേഷൻ വകുപ്പിന്റെ സഹായത്തോടും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ പരിശോധന സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നു. വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കലും വർഷം തോറുമുള്ള മസ്റ്ററിംഗ് നടപടികൾ ഉണ്ടായിട്ടും ലക്ഷങ്ങൾ സാലറി വാങ്ങുന്ന BMW കാറുള്ള ആൾക്കാരും ക്ഷേമ പെൻഷൻ വാങ്ങിയിരിക്കുന്നു എന്ന് തെളിഞ്ഞാണ് സംസ്ഥാനത്ത് വ്യാപകമായി പരിശോധനയ്ക്ക് തുടക്കമിട്ടത്. ആദ്യഘട്ട അവലോകനത്തിൽ തന്നെ 10,000 അനർഹർ ഉണ്ടെന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തന്നെ വിലയിരുത്തൽ. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരും വ്യാപകമായി അനർഹരെ കണ്ടെത്തിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ പ്രത്യേകമായി നടന്ന യോഗത്തിലാണ് കർശനമായ നടപടി സ്വീകരിക്കാൻ തീരുമാനമായത്. തട്ടിപ്പ് കാണിച്ച സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാനാണ് തീരുമാനമായത്. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് നാല് ഇരുചക്രവാഹനങ്ങളും ഉണ്ടാകാൻ പാടില്ല. അതിനായി മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന. നാല് ചക്രവാഹനമുള്ളവരെ കണ്ടുപിടിക്കാൻ സാധിക്കും. ആദായ നികുതി അടക്കുന്നവരെ കണ്ടെത്തി പുറത്താക്കാൻ കേന്ദ്ര ആദായ വകുപ്പിന്റെ സഹായം തേടും. സംസ്ഥാനത്ത് റിട്ടേൺ ചെയ്യുന്നവരുടെ പട്ടിക ആദായ വകുപ്പിൽ നിന്ന് ലഭിച്ചാൽ അതിൽ ആധാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചു ഒത്തുനോക്കി അനർഹരെ പുറത്താക്കാൻ കഴിയും. പട്ടിക ലഭിക്കാൻ കേന്ദ്രത്തിന് പ്രത്യേക അപേക്ഷ നൽകും. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷത്തിൽ കൂടുതലുള്ളവരും ആദായനികുതി അടക്കുന്നവരും മറ്റുള്ളവരും ക്ഷേമ പെൻഷന് അർഹരല്ല. 1 ഏക്കറിലധികം ഭൂമിയുള്ളവർ കാര്യങ്ങളെക്കുറിച്ച് പരിശോധിക്കുവാൻ രജിസ്ട്രേഷൻ വരും. രജിസ്ട്രേഷൻ വകുപ്പിലെ രേഖകളും പരിശോധിക്കും. മരണപ്പെട്ടവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് നീക്കുന്ന നടപടികൾ നേരത്തെ തന്നെ ആരംഭിച്ചിരിക്കുന്നു. മരണപ്പെട്ടവരെ അതായത് സമയത്ത് മസ്റ്ററിംഗ് നടത്തി അതേ സമയത്ത് പുറത്താക്കും. വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമാക്കുവാനാണ് തീരുമാനം. വരുമാന സർട്ടിഫിക്കറ്റ്, ആധാരം നിർബന്ധമായും. ഇപ്പോൾ പെൻഷൻ ഉപഭോക്താക്കൾ ആധാർ സീഡിംഗ് വരെ ചെയ്യേണ്ടിവരും. ആദായനികുതി ഉള്ളവർക്കും വീട്ടിൽ കാറുള്ളവർക്കും പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താകും എന്നാണ്. ക്ഷേമ പെൻഷനുമായി എന്ത് ഇൻഫർമേഷൻ എത്തിയാലും നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും.